ഇന്നേ ഒരു ചെമ്മിപ്പുളി ചെമ്മി ചാറ് നോക്കിയാലോ. ഞങ്ങളുടെ ഇവിടെ ഈ പുളീനെ പറയണത് ചെമ്മിപ്പുളി എന്നാണ് പറയണത്. ചെമ്മിപ്പുളി എന്നും പറയും, ഇരുമ്പം പുളി എന്നൊക്കെ പറയും ചില നാട്ടിൽ. അപ്പം അത് കൂട്ടി തേങ്ങ അരച്ച ഒരു ചാറാണ് ഞാൻ ഇന്ന് വെക്കാൻ പോണത്. അപ്പം ഈ പുളിയാണ് ചെമ്മിപ്പുളിന്ന് ഞങ്ങളുടെ ഈ നാട്ടിൽ പറയണത്. ഇതിനെ ചെമ്മിപ്പുളി എന്നാണ് ഇവിടെ പറയണത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നാലാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ചെമ്മീൻ ഞാൻ കിള്ളി ചട്ടിയിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിനകത്തോട്ട് നാല് പച്ചമുളകും ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പും ഇട്ട് ആ നമ്മൾ നന്നാക്കി വെച്ച നാലാക്കി പിളർത്ത് വെച്ച ചെമ്മീപ്പുളിയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുണ്ടായ തേങ്ങ ഇച്ചിരി കൊപ്ര പോലത്തെ തേങ്ങയായിരുന്നേ. അപ്പം ഞാൻ അതിനെ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് നാല് വെളുത്തുള്ളി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കാളും നമ്മുടെ പുളി വെന്ത് വന്നായിരുന്നു. പുളിയും ചെമ്മീനൊക്കെ ഒന്ന് വെന്ത് നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് ചെമ്മീൻ പുളിയൊക്കെ കേട്ടോ. അപ്പം ഈ അരപ്പ് നമ്മൾ നല്ലോണം ഫൈനായിട്ട് അരച്ച മിക്സിയിൽ അരച്ച അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും കൂടി ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് ഒന്നും കൂടി കറക്കിയിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് തിളച്ച് വരണ്ട. തിളച്ച് വന്നതിന് മുമ്പായിട്ട് ഞാൻ തീ സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. തിളച്ച് വന്നതിന് മുമ്പായിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് ഉള്ളിയും വേപ്പിലയും വറ്റൽമുളകും കൂടി നമുക്ക് താളിച്ചെടുക്കാം. ഞങ്ങളുടെ നാട്ടിൽ ഈ പുളീനെ ചെമ്മി പുളി എന്ന് പറയും, ഇരുമ്പം പുളി എന്നും പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ പുളീനെ എന്താ പറയണേന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കറീനെ നിങ്ങൾ എന്താ പറയണേന്നും കൂടി ഒന്ന് പറയണേ. ഇത് നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ മൊരിയിച്ചെടുക്കുന്നത് തന്നെ. അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞ് അങ്ങോട്ട് വരുമ്പോൾ തന്നെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് അര സ്പൂണോളം മുളക് പൊടി, കാശ്മീരി ചില്ലി, ആ കറിക്ക് ഒരിത്തിരി കളറ് വരാൻ വേണ്ടി അര സ്പൂണോളം കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ചില്ലിയുടെ പൊടിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് അതൊന്ന് മൊരി മൊരിയണ്ട, ഗ്യാസ് ഓഫ് ചെയ്തേക്കണല്ലേ, അതൊന്ന് ആ ചൂടിലൊന്ന് മൊരിഞ്ഞിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ കറിക്കൊരു കളറ് വരാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല, ഒരിത്തിരി മഞ്ഞ കളറാണല്ലോ ആ കറിക്ക് ഇരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു ഇച്ചിരി മുളക് പൊടി ഒന്ന് മൂപ്പിച്ചിടണമെന്നുള്ളേ. അപ്പോൾ ഇത് ആ ചട്ടിയിൽ ഒരു ഇച്ചിരി കൂടി ഇതിൽ നിന്ന് ചാറൊഴിച്ചിട്ട് ഒന്നും കൂടി ചുറ്റിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഇതാണ് കേട്ടോ കറി. ഇന്ന് സത്യം പറയാലോ ഇവിടെ മീൻകാരൻ വന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു കറിയാണ്. അപ്പോൾ എനിക്കത് വീഡിയോ ഇടണമെന്ന് തോന്നി, അങ്ങനെ വീഡിയോ ഇട്ടതാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ നാട്ടിൽ ഈ കറീനെ എന്താ പറയണേന്നും കൂടി ഒന്ന് പറയണേ.